Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പാവക്ക മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ പാവക്ക തോരന് നമ്മളെങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പാവക്കയുടെ ആ ഒരു കയ്പ്പ് രസം ഉണ്ടല്ലോ, അത് കുറച്ച് കുറഞ്ഞ് കിട്ടും. പിന്നെ പാവക്ക കഴിക്കാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊന്നും ഇതൊന്ന് വെച്ച് കൊടുത്ത് നോക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് രണ്ട് പാവക്കയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് നെടുകെ കീറിയിട്ട് അതിനുള്ളിലുള്ള കുരും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് ഒഴിവാക്കുക. ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി പാവക്ക മൂന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി തീരെ കനയില്ലാണ്ട് അരിഞ്ഞു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ അരിയുമ്പോഴാണ് നമ്മുടെ പാവക്ക പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നൈസായിട്ട് അരിഞ്ഞു കൊടുക്കാൻ പറയണേ. ഇപ്പോൾ പാവക്കൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇതുപോലെ ഒന്ന് സ്ലൈസ് ആക്കിയിട്ട് അരിഞ്ഞു കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഞാനൊരു 5-8 വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാളയാണ് വേണ്ടത്, അതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് കറിവേപ്പിലയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് സ്റ്റവിലൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, എല്ലായിടത്തൊന്നും ആവാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമ്മളാദ്യം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച വെളുത്തുള്ളി അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിലാക്കി വെക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മൾ മാറ്റി വെച്ച ആ സവാള ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കുക. സവാള ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ വെളുത്തുള്ളിയും സവാളൊക്കെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ സവാളയിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് പെട്ടെന്ന് കുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സവാള വഴണ്ടി വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ അതിങ്ങനെ ഇളക്കി കൊടുക്കുന്നത് പെട്ടെന്ന് അടി പിടിക്കും കേട്ടോ. അപ്പോൾ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിം ആക്കാൻ നോക്കുക കേട്ടോ. ഞാൻ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച പാവക്ക അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പാവയ്ക്കയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് വേണ്ടത് അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ അര ടേബിൾ സ്പൂണ് മുളക് പൊടി കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പാവക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അതിനിടയ്ക്ക് ഞാനൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. നമ്മളിനിയിപ്പോൾ എത്ര ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കണമെന്നുണ്ടെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്, എന്നാലും അടി പിടിക്കുന്നുണ്ട് ചെറുതായിട്ടൊക്കെ. ഏകദേശമൊക്കെ വേവാനായിട്ടുണ്ട് കേട്ടോ നമ്മുടെ പാവക്ക. എന്നാലും ഞാൻ ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാവക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ പാവക്ക മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ പാവക്ക തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ പാവക്ക കഴിക്കാത്തവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ.